الرحيم. وناديناه أن يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين إن هذا لهو البلاء المبين وفديناه بذبح عظيم وتركنا عليه في الآخرين سلام على إبراهيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ചറബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാമിലെ അഞ്ചാമത്തായിട്ട് എണ്ണിപ്പറയുന്ന നിർബന്ധ കർമ്മങ്ങളുടെ കൂട്ടത്തിലെ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഹോദരന്മാർ യാത്ര തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹു അവരുടെ യാത്രയൊക്കെ നല്ല രൂപത്തിലാക്കി തന്ന് അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. ഉരുണ്ടുകൂടുന്ന ചില യുദ്ധ കാർമേഘങ്ങൾ യാത്രകൾ മുടങ്ങാതിരിക്കട്ടെ എന്ന് അവർക്കൊക്കെ വേണ്ടി, സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പടച്ചറബിൻ്റെ അതിഥികളായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഇത്രമേൽ ജനസഞ്ചയം ഒത്തുകൂടുന്ന ഒരു സംഗതി, ഒരു പ്രദേശം ലോകത്തില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. പടച്ചറബിൻ്റെ ഭൂമിയിലെ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥലമേത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും പരിശുദ്ധ മക്കയാണ്. ഉമ്മുൽ ഖുറ എന്നും അൽ ബലദുൽ അമീൻ എന്നും മക്ക എന്നും ബക്ക എന്നും ഒക്കെ ഈ നഗരത്തിന്, ഈ അന്നത്തെ ഗ്രാമത്തിന്, ഇന്നത്തെ നഗരത്തിന് ഖുർആൻ പ്രയോഗിച്ച് കാണുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഭൂമിയിലെ അവനെ ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം എന്ന് പരിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്. നിങ്ങൾ പുണ്യം തേടി യാത്ര പോവുകയാണെങ്കിൽ മൂന്നേ മൂന്ന് സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് ഇസ്ലാം പുണ്യമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുമാണ്. ലാ തുശദ്ദു റിഹാൽ ഇല്ലാ സലാസത മസാജിദ്, മൂന്ന് സ്ഥലത്തേക്ക് പുണ്യം ഉദ്ദേശിച്ച് നിങ്ങൾക്ക് പോകാം എന്ന് പുണ്യം തേടി ഒരുപാട് യാത്രകൾ നമ്മൾ കാണുന്ന കാലമാണ്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് സ്ഥലത്തേക്ക് പുണ്യം കരുതി നിങ്ങൾക്ക് പോകാം. അതൊന്ന് അൽ മസ്ജിദുൽ ഹറാം വമസ്ജിദു റസൂലില്ലാ വമസ്ജിദുൽ അഖ്സ. ഇങ്ങനെ മൂന്ന് പള്ളികൾ ഏറ്റവും പവിത്രമായിട്ട് ലോകത്ത് നിയമം പോലെ ഇസ്ലാമിൽ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ പള്ളികളിൽ നിന്നും ഒരു റക്അത്ത് 1000 1 ലക്ഷം റക്അത്ത് നമസ്കരിക്കുന്ന സമാനമായ പ്രതിഫലം മസ്ജിദുൽ ഹറാമിലെ ഒരു റക്അത്തിനുണ്ട് എന്ന് കാണുന്നു. മറ്റെല്ലാ പള്ളികളിൽ നിന്നും ഒരു റക്അത്ത് നമസ്കരിക്കുന്നതിന്റെ 1000 റക്അത്ത് മടങ്ങ് മസ്ജിദ് നബവിക്ക് ചാർത്തപ്പെടുന്നു. മറ്റെല്ലാ പള്ളികളിൽ നിന്നും ഒരു റക്അത്ത് നമസ്കരിക്കുന്നതിന് പകരം ഒറ്റ റക്അത്തിന് 100 റക്അത്തിന്റെ പദവി മസ്ജിദുൽ അഖ്സക്കും കാണുന്നു. ഇത് വിശുദ്ധ നഗരമാണ്, ഇത് പുണ്യമാക്കപ്പെട്ട നഗരമാണ്. കൊല്ലങ്ങൾക്ക് മുമ്പേ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയുണ്ട്. ഏത് കാലത്തും ഏത് ജനതയും കൊതിച്ച ഒരു ദുആ, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, അല്ലാഹുവേ നീ ഈ നാട് പവിത്രമാക്കി മാറ്റണം എന്ന ഒരു ദുആ, ഈ നാട് സുരക്ഷിതമാക്കണം എന്ന ദുആ, ഈ നാട്ടുകാരോട് മറ്റുള്ളവർക്ക് കരുണ ചൊരിയിച്ചു കൊടുക്കണമേ എന്ന ദുആ, ഇവർക്ക് നീ പഴവർഗങ്ങൾ വർഷിപ്പിച്ചു കൊടുക്കണമേ, ഇവർക്ക് മഴ വർഷിപ്പിച്ചു കൊടുക്കണേ, ഇവർക്ക് ലോകത്തിലെ വിവിധങ്ങളായ ആളുകളുടെ സ്നേഹവും സഹകരണവും ഇവർക്ക് നീ കൊടുക്കണമേ. ഒന്നുമില്ലാത്തൊരു കാലത്ത് നടത്തുന്ന ദുആ. ഇബ്രാഹിം നബിയുടെ ദുആ മാത്രം ഖുർആനിൽ പഠിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട് നമുക്ക്. പറയാത്ത ഒരു സംഗതിയുമില്ല, പടച്ചവനോട് ചോദിക്കാത്ത ഒരു കാര്യവുമില്ല. ലോകാവസാനം വരെയുള്ള വിശ്വാസികൾക്ക് അവിടെ പാഠമായിട്ടത് മാറി. പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ആദികൾ, വ്യാധികൾ, സങ്കടങ്ങൾ, കണ്ണുനീരുകൾ, മാറാവ്യാധികൾ, കലഹങ്ങൾ, അസ്വസ്ഥമായ നിമിഷങ്ങൾ, എന്ത് വന്നാലും ചോദിക്കാൻ പടച്ചവനോട്. അള്ളാഹു എല്ലാ വിഷമങ്ങളും ദൂരീകരിച്ചു തന്ന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും ആ തേട്ടം എപ്പോ നമുക്കില്ലാതായോ അപ്പൊ നിങ്ങൾ പ്രതിസന്ധിയിലാണ്. കൊൽ പറഞ്ഞു കൊടുക്കണം പ്രവാചകരെ അവരോട്, മാ യഅബൗ ബിക്കും റബ്ബീ ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ അല്ലാഹു നിങ്ങളെ പരിഗണിക്കുകയില്ല. അവഗണന പലയിടത്തുണ്ടോന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നിങ്ങളുടെ ദുആ, അർശിലേക്ക് കയറിപ്പോകുന്ന ദുആ, വിശുദ്ധമായ ദുആ.
അതുകൊണ്ടാണ് മക്കയുടെ പവിത്രതയും പ്രാധാന്യവും ഇത്രമേൽ ഓർമ്മിപ്പിക്കപ്പെട്ടത്. യാത്രയുടെ വേളയുണ്ടല്ലോ ഹിജ്റ, ആരും കാണാത്ത യാത്ര, ഇരുളിന്റെ മറവിൽ പോകുന്ന യാത്ര, അബൂബക്കറിന്റെ കൂടെ പോയ യാത്ര. തിരിഞ്ഞു നിന്നിട്ട് കരഞ്ഞു നമ്മുടെ നബി, വല്ലാഹി ഇന്നകി ലഖൈറു അർളില്ലാ വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്. എനിക്ക് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ സ്ഥലം അതാണ് എൻ്റെ മക്ക. അങ്ങനെ കരഞ്ഞു പോയ ഒരു നാടാണ് പരിശുദ്ധ മക്ക. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നാട് എന്നൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ഹജ്ജിന്റെ വേള, അവിടെ മഹാനായ ഇബ്രാഹിം ഖലീൽ ഇബ്രാഹിം നബിയെ കുറിച്ചുള്ള ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ത്യാഗം, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ പ്രതിസന്ധി, അതൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുന്ന പ്രത്യേകമായ സാഹചര്യമാണ്. പരിശുദ്ധ കഅബാലയത്തിന്റെ നിർമ്മാണം, ആ നിർമ്മാണം നടത്തിയിട്ട് അദ്ദേഹത്തിനൊരു വിളിയാളം, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി അതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. വിദൂരമായ മലമടക്കുകളിൽ നിന്നവർ വരും, നീ വിളിയാളം നടത്തണം ഹജ്ജിന് വേണ്ടി ജനങ്ങളോട് ഇബ്രാഹിമേ. അവർ കാൽനടയായിട്ട് ഈ പരിശുദ്ധ ഗേഹത്തിലേക്ക് വരും, മെലിഞ്ഞൊട്ടിയ ഒട്ടകത്തിന്റെ പുറത്തും അവർ കടന്നു വരും. ഹജ്ജ് സൂറത്തിൽ പറയാം, എത്രയോ കാലം മുമ്പ് ഖുർആൻ. അന്ന് യാത്ര പോലും ഭീതി തോന്നിയ കാലമാണ്, ഓരോ യാത്രക്കാരനും പേടിയുടെ കാലമാണ്. അതുകൊണ്ടാണ് നിയമം വന്നത്, സമ്പത്തിന്റെ സുരക്ഷിതത്വം, യാത്രയുടെ സുരക്ഷിതത്വം, ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ സുരക്ഷിതത്വം. ഇത് മൂന്നുള്ളവനാണ് ഹജ്ജ് നിർബന്ധം. അല്ല ത്യാഗം എന്ന് പറഞ്ഞൊരു സംഗതി ഒന്നും ഹജ്ജിലില്ല. ഉണ്ട്, പക്ഷേ ഇതൊന്നുമില്ല. അയാൾ പിന്നെ ഹജ്ജിന് വേണ്ടി കാശ് പിരിക്കുക അല്ലെ, ഹജ്ജിന് വേണ്ടി ഒരു സർബത്ത് കുടിക്കാതിരിക്കുക, ഹജ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉള്ള കാശൊക്കെ ഒരുക്കൂട്ടുക, അങ്ങനൊന്നും ഇസ്ലാം പഠിപ്പിക്കൂല, പഠിപ്പിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് എപ്പോഴാ നിയമം? നിങ്ങൾക്ക് ഇത് നിയമമാകുന്ന ഒരു ഒരു നിയാമകമായൊരു തലം പറയുന്നുണ്ട്. പറഞ്ഞു വന്നത് ആ പരിശുദ്ധ ഗേഹത്തിലേക്ക് നമ്മുടെ ലക്ഷോപലക്ഷങ്ങൾ ഒഴുകുന്ന പ്രത്യേക സന്ദർഭമാണ്. ലോകവിശ്വാസികളുടെ പ്രാർത്ഥനകൾ അർശിലേക്ക് ഉയരുന്ന പ്രത്യേകമായ സന്ദർഭമാണ്. അവിടെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. കൊല്ലങ്ങൾ എത്ര കടന്നുപോയി, ആ മനുഷ്യനെ ഓർക്കുന്ന പോലെ വേറെ ഒരു നബിയെ നമ്മൾ ഓർക്കാറില്ലല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാത്ത് പറയുമ്പോൾ തൊട്ടടുത്ത് പറയുന്ന ഒരു സലാത്ത്, തൊട്ടടുത്ത് പറയുന്ന ഒരു നാമം അത് ഈ മനുഷ്യൻ്റെതാണ്.
പ്രിയപ്പെട്ടവന്റെ മയ്യത്ത് കൊണ്ടുവന്ന് കിടത്തി നിങ്ങൾ നിസ്കരിക്കണം അയാൾക്ക് വേണ്ടി. അവസാനമായിട്ട് ഓർമ്മകളിൽ നിന്ന് ആ മനുഷ്യൻ ഓർമ്മകളിലേക്ക് കടന്നു പോവുകയാണ്. കൂടെ നടന്നവനും വർത്തമാനം പറഞ്ഞവനും ഇന്നലകളിലെ എല്ലാമായ മനുഷ്യനെയും ഇന്ന് വെള്ള പുതച്ച് വെച്ചു. അയാൾക്ക് വേണ്ടി അവസാനത്തെ കണ്ണ് നിറഞ്ഞ ദുആ, അവിടെ ഒരു നിസ്കാരം, അത് മയ്യത്ത് നിസ്കാരം. അത് വല്ലാത്തൊരു അത്ഭുതമാണ് ഇസ്ലാമിന്റെ. ഒറ്റ ഖിയാം, അതല്ലാതെ വേറൊന്നുമില്ല. ഇതിൽ ഒറ്റ നിർത്തേ ഉള്ളൂ, കുനിയരുത്, സുജൂദ് പാടില്ല, അതിൽ റുകൂഇല്ല, അതിൽ വെറും തക്ബീറുകൾ മാത്രം. അല്ലാഹു അക്ബർ, 4 തവണ തക്ബീർ. കാരണം അത് കുനിഞ്ഞാലൊരു പക്ഷേ ആ കിടക്കുന്നവനോടുള്ള അനുരാഗം കൊണ്ടും ഉള്ളിൽ നിന്ന് കത്തുന്ന അടങ്ങാത്ത ഒരു വികാരം കൊണ്ടും ഒരു ദുആയുടെ പ്രാർത്ഥനയുടെ ഒരംശം അവിടെ വരുമോ? നീ കുനിഞ്ഞതാർക്ക്? നിന്റെ പിതാവിനോ നിന്റെ മാതാവിനോ? അറിയാതെ നിന്റെ സുജൂദിൽ നീ വീഴുമ്പോ, അതുകൊണ്ട് ആ സുജൂദ് ഒരേ ഒരുത്തൻ മാത്രം, കണ്ണുകളുടെ കട്ടുനോട്ടമറിയുന്ന, ഹൃദയങ്ങളുടെ രഹസ്യങ്ങളറിയുന്ന, പാതിരാവിന്റെ സകലമാന രഹസ്യങ്ങളും അറിയുന്ന ഹക്കീമും അലീമും അല്ലാമുൽ ഗുയൂബുമായ പടച്ച റബ്ബിന് മാത്രം സുജൂദ്. റുക്കൂഉം സുജൂദൊന്നുമില്ല മയ്യത്ത് നിസ്കാരത്തിൽ. പക്ഷേ അതിലൊരു ഒരു ഒരു സ്വലാത്ത് വരുന്നു, സ്വലാത്തുൽ ഇബ്രാഹീമിയ വരുന്നു. അതൊക്കെ വലിയ പാടായിട്ട് ഖിയാമം വരെ നമുക്ക് പകർന്നു തരികയാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, മക്കളില്ലാതെ കഷ്ടപ്പെട്ട ഒരു പ്രവാചകൻ, ദുആയുണ്ട് ആ പ്രവാചകന്റെ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, എനിക്ക് നല്ല കുട്ടി വേണം. കുട്ടി അതല്ല, എങ്ങനെങ്കിലും ഒരു കുട്ടി, അത് ദുരിതമാണ്, അത് ദുഃഖമാണ്. നല്ല കുട്ടി അത് മനുഷ്യനാനന്ദമാണ്. ജീവിതപ്പോഴാണ് അനുസരണമുള്ള മക്കൾ ജീവിതത്തിന് ആനന്ദമാണ്. അതില്ലാത്ത മക്കളാകുമ്പോൾ കുടുംബം പോലും ദുഃഖതുല്യമാണ്. കരയുന്ന എത്ര പിതാക്കളുണ്ട്, കരയുന്ന എത്ര മാതാക്കളുണ്ട്. പുറത്ത് പറയാൻ അഭിമാനം ക്ഷതമാണ് അവർക്ക്, അതുകൊണ്ട് പറയൂല. മൂടി വെക്കുന്ന അഗ്നിപർവ്വതം പോലെ ഉള്ളിൽ നിന്ന് എപ്പോ പൊട്ടിത്തെറിക്കുന്ന അറിഞ്ഞൂടാ. അത്ര കാലുഷ്യം അനുഭവിക്കുന്ന എത്ര കുടുംബങ്ങൾ. അള്ളാഹു മക്കളെ നന്നാക്കി തന്ന് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ ഒരൊറ്റ ആനന്ദം മക്കളാണ്. ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് എങ്കിൽ അതിന്റെ സാക്ഷാത്കാരമാണ് നല്ല മക്കൾ. അതില്ലാതെയാണ് ഇബ്രാഹിം നബിയെ കാലങ്ങളോളം അന്ന് പരീക്ഷിച്ചത്. അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തുമ്പോഴാണ് ഒരു കുട്ടിയെ കൊടുക്കുന്നത്. ആ കുട്ടിയുടെ പേരായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം. തഫ്സീറുകളിൽ കാണുന്നത് പിന്നെയും 13 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ഹാഖ് എന്ന കുട്ടിക്ക് ജന്മം കൊടുക്കുന്നത്. എത്ര പ്രായമുള്ള ഒരു മനുഷ്യൻ.
അങ്ങേയറ്റത്തെ പ്രായത്തെക്കുറിച്ച് ഹദീസുകളിലൊക്കെ വ്യത്യസ്തമായ നിരീക്ഷണങ്ങളും വീക്ഷണങ്ങളും കാണാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഖുർആന്റെ ഭാഷ്യം പറഞ്ഞാൽ ഞാൻ വാർദ്ധക്യം, എൻ്റെ ഭാര്യ വന്ധ്യ, പ്രസവിക്കാത്തവൾ, പക്ഷേ അള്ളാഹു കുഞ്ഞിനെ കൊടുക്കാൻ തീരുമാനിച്ചു. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ഇബ്രാഹിം നബി തന്നെ പിന്നെ പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹ് അല്ലദീ വഹബ ലീ അൽ കിബറ ഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോരുന്നുണ്ട്. പഠിച്ചോനെ, നീ എത്ര എല്ലാ സ്തുതികളും നിനക്ക്. എൻ്റെ വാർദ്ധക്യത്തിൽ എനിക്ക് നീ ഇസ്മാഈലിനെ തന്നു, എൻ്റെ കൊടിയ വാർദ്ധക്യത്തിൽ എനിക്ക് ഇസ്ഹാഖിനെ തന്നു, ഇസ്ഹാഖിൽ നിന്ന് പിന്നെ യഅഖൂബിനെ തന്നു. പിന്നെ ഒരു പരമ്പര പ്രവാചകത്വത്തിന്റെ ഒരു പ്രവാഹം പോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്രയോ നബിമാർ അതുകൊണ്ട് അബുൽ അംബിയാ എന്ന നാമധേയത്തിന് അർഹനായ ഒരു മനുഷ്യനായി അദ്ദേഹം അങ്ങ് ഉയർന്നു പോയി. അതൊക്കെ കാണാൻ കഴിയുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ദുആ ഉണ്ട്. അള്ളാഹിനോടൊരു കുട്ടിനെ ചോദിച്ചത്, അള്ളാഹ് കൊടുത്തപ്പോ ഒരു പൂ ചോദിച്ചപ്പോ പൂക്കൂട കൊടുത്തു എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പോലും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ ഇബ്രാഹിം എന്ന എൻ്റെ പിതാവിൻ്റെ പ്രാർത്ഥനയാണ്. റബ്ബനാ വബഅസ് ഫീഹിം മിൻഹും റസൂലാ. അല്ലാഹുവേ, ഈ ജനതയിൽ നിന്ന്, ഈ മക്കായിലെ ജനതയിൽ നിന്ന്, അവർക്കിടയിൽ നിന്ന് അവർക്ക് നീ ഒരു പ്രവാചകനെ അയച്ചു കൊടുക്കണമേ റബ്ബേ. ഖുർആനിലെ ഒരു ആയത്താണ്. ആ പ്രാർത്ഥനയായിട്ടാണ് അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായിട്ട്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കിടാവായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഈ ഭൂമിയിലേക്ക് വരാനുള്ള അവസരം പോലും കൊടുത്തത്. വ്യക്തിജീവിതത്തിലെ പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ ഇബ്രാഹിം ഒന്നിനു പുറകെ ഒന്നായിട്ട് നേരിട്ടു. അതൊരു നീണ്ട, അതറിയാത്തവർക്കൊന്നുമില്ലല്ലോ, സമുദായത്തിന് മൊത്തറിയുന്ന ഇബ്രാഹിമിയ ചരിത്രം. ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, ലഖദ് കാന ഫീ ഇബ്രാഹീമ ഉസ്വത്തുൻ ഹസന. മറ്റൊരായത്തിൽ ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഈ രണ്ട് നബിമാരെ പറ്റി ഉസ്വത്തുൻ ഹസന എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മറ്റൊന്ന് ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പരീക്ഷണങ്ങളിലൊക്കെ ഇബ്രാഹിം നബി ജയിക്കുന്നു. അള്ളാഹ് എന്ത് പരീക്ഷണം നടത്തിയോ അതിലൊക്കെ ജയിക്കും. അതാ ഇബ്രാഹിം ഈ നബിയുടെ പ്രത്യേകത. പതറാത്ത ഇബ്രാഹിം. അഗ്നിനാളങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ഒരു മനുഷ്യനെ ചുട്ട് ചാമ്പലാക്കാൻ ആളുകളതിലേക്ക് നേർച്ച നടത്തുന്നുണ്ട്.
ഈ നാടിന്റെ ശാപമൊഴിവാക്കാൻ, ഈ വെളിച്ചത്തെ ഉരുക്കെടുത്താൻ, ഈ വളക്ക് മാടത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ഈ മനുഷ്യന്റെ അസാന്നിധ്യം കൊതിച്ച ഒരു ജനത ഒരു വറക് നേർച്ചയാക്കി എന്നാണ്. ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ട് അവസാനം അത് കത്തിച്ചപ്പോ അതിക്ക് എറിയാൻ പോലും പ്രയാസം. ഒരുപാട് ദൂരെ നിൽക്കുമ്പോഴേക്ക് അതിന്റെ ചൂട് ഒരു പ്രത്യേക ഉപകരണത്തിലാക്കി ഇബ്രാഹിമിനെതിരേക്ക് എറിഞ്ഞു. ആ എറിയുന്നൊരു നേരമുണ്ട്, ഇബ്രാഹിം നബിയുടെ ഒരു ദുആയുണ്ട്. ചില തഫ്സീറുകൾ വായിക്കുമ്പോൾ അത്ഭുതം തോന്നും. ജിബ്രീൽ ചോദിച്ചു അത്രേ, എന്ത് വേണം നിങ്ങൾക്ക്? എന്തെങ്കിലും എന്റെ സഹായം വേണോ? ഒന്ന് മാറി നിൽക്കിൻ ജിബ്രീൽ, എനിക്കെന്റെ റബ്ബ് മതി. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. മാസാല ഇബ്രാഹീമു ഹീന ഉൽഖിയ ഫിന്നാർ. തീയിലെറിയുന്ന നേരത്ത് ഇബ്രാഹിം നബിയുടെ ദുആ, ഈ ഒരൊറ്റ ദുആ അല്ലാതെ മറ്റൊന്നുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതെന്ന് വിജയിച്ചിങ്ങോട്ട് രക്ഷപ്പെട്ടു വരുന്നുണ്ട്. ഒരു രോമം പോലും പോറലേൽക്കാതെ ഇബ്രാഹിം തിരിച്ചു വന്നു. ഖുൽനാ യാ നാറു കുനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. ഖുർആൻ പറയാ, തീക്ക് കത്താൻ കഴിവ് കൊടുത്തല്ല പറയാണ്, തീക്ക് ചൂട് കൊടുത്തല്ല പറയാണ്, അത് ഇബ്രാഹീമിന് നീ തണുപ്പാകണം തീ. അതങ്ങനെയാണ് സംഭവിച്ചു. ഇബ്രാഹിം നബി ഒന്ന് രക്ഷപ്പെട്ട് ഇറങ്ങിപ്പോരുന്ന ഒരു രംഗമുണ്ട്. അത്ഭുതം തോന്നുന്നില്ലേ? പടച്ചോൻ അങ്ങോട്ട് സഹായിച്ച ഇബ്രാഹിം എല്ലാ പ്രതിസന്ധികളും അത്യത്ഭുതകരമായിട്ട് ഇബ്രാഹിം നബി ജയിച്ചടക്കി. വൈദിബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. എന്ത് പരീക്ഷ അല്ലാഹു കൊടുത്തു, അതിലൊക്കെ ഒരു മനുഷ്യൻ ജയിച്ചു, പതറിയില്ല. അവിടെ വിശ്വാസികൾക്ക് പാടുണ്ട്. ചെറിയൊരു പരീക്ഷണം വന്നപ്പോ അസ്വസ്ഥമായി, സാമ്പത്തികമായൊരു തകർച്ച വന്നപ്പോഴേക്ക് ഭർത്താവിനോട് വെറുപ്പ്, അല്ലെ? പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ നിൽക്കാൻ കരുതിയ ഒരു പാവം മനുഷ്യനുണ്ടായിരുന്നു. കഴിഞ്ഞ 35 കൊല്ലങ്ങളോളം തന്റെ എല്ലാം വികാര വിചാരങ്ങളൊക്കെ മണലാരണ്യത്തിൽ മൂടിവെക്കപ്പെട്ട ഒരു പാവം മനുഷ്യൻ നാട്ടിൽ വന്ന് നാടിന്റെ പച്ചപ്പിൽ ഇങ്ങനെ നിൽക്കണമെന്ന് കരുതിയപ്പോ സഹധർമ്മിണി പറയാ, പോണങ്ങള് ഇവിടെ നിന്നാ ശരിയാവൂല. അത് കേട്ടപ്പോ അയാള് എങ്ങനെയോ ഇനി പോകണം എന്ന് തീരുമാനിക്കുമ്പോഴും അയാളെ ഉള്ളു വിങ്ങുന്നുണ്ട്, റബ്ബേ ഇതെന്തു ജീവിതം, ഇതെന്ത് ദാമ്പത്യം. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ലിതസ്കുനൂ ഇലൈഹാ, ദാമ്പത്യം നിങ്ങൾക്ക് അത് സമാധാനമാകണം. ഇത് ദുരിതമാണ്, ദുരിതമാണ്. അവിടെയാണ് ഇബ്രാഹീമിന്റെ ഒരു ദാമ്പത്യവും അത്ഭുതകരമാണ്. പരീക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോ ഇബ്രാഹീമിന്റെ ഒരു ഹാജറയുണ്ട്, സ്നേഹഭാജനം. ആ ഹാജറയിലാണല്ലോ കൊടുത്തത് ഇസ്മായിൽ എന്ന മകനെ. ആ കുട്ടിയെ അറക്കുന്ന ഒരു രംഗമുണ്ട് ഖുർആൻ പറയുന്നു. ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ബാപ്പ പൊന്നുമോനെ, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അദ്ബഹുക ഫൻളുർ മാദാ തറാ. നിന്നെ അറുക്കണം എന്ന് അല്ലാഹു എനിക്ക് സ്വപ്നം കാണിച്ചു തരുന്നുണ്ട്, എന്താണ് മോനെ നിന്റെ അഭിപ്രായം? ആ മറുപടിയാണ് അത്ഭുതം. മറുത്തൊരു മറുപടി ആ കുട്ടി പറഞ്ഞിരുന്നെങ്കിൽ, മറുപടിയൊന്നും പറയണ്ട, ഒരു നോട്ടം നോക്കിയാ മതിയില്ലേ ആ കുട്ടി. എന്താ വാപ്പ നിങ്ങൾ പറയുന്നത്, തകർന്നു പോകില്ലേ ആ മനുഷ്യൻ? ആ കുട്ടി പറഞ്ഞൊരു വാക്കുണ്ട് ഖുർആൻ പറയുന്നു, യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. അർത്ഥോളൂ നിങ്ങൾ, ക്ഷമിച്ച് ഞാൻ കടന്നു തരും. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞാൻ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ. ഫലമ്മാ അസ്ലമാ, അവര് രണ്ടുപേരും അള്ളാഹിനെ അനുസരിച്ചു. വതല്ലഹു ലിൽ ജബീൻ, നെറ്റി ചെരിച്ചിട്ട് ആ കുട്ടിയെ ബാപ്പ കടത്തി. ഖുർആൻ ഇതൊക്കെ പറയുന്നുണ്ട്. ഈ തഫ്സീർ വായിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. ഈ കുട്ടി പറയുന്നത് എങ്ങനെ? 4 തവണയാണ് ഇബ്രാഹിം നബി പിന്നെ മക്കയിലേക്ക് വന്നതെന്ന ഈ കുട്ടിനെ ഉപേക്ഷിച്ച് പോയിട്ട്. റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. പരിശുദ്ധമായ നിന്റെ ഭവനത്തിന് സമീപത്ത് ഞാൻ എൻ്റെ പൊന്നുമോനെ എന്റെ മക്കളെ ഉപേക്ഷിക്കുന്ന റബ്ബേ എന്ന് പറഞ്ഞു പോരുന്ന രംഗമുണ്ടല്ലോ. അന്ന് ആ ഭാര്യ ഹാജർ ചോദിക്കുന്നുണ്ട്, അല്ലാഹു അമറക്ക, അള്ളാഹ് കൽപ്പിച്ചിട്ട് പോവുകയാണോ? അതേന്ന് മറുപടി. ആ ഒരൊറ്റ മറുപടി മതി, അതിലൊതുങ്ങി. പിന്നെ ആ കുട്ടിനെ വളർത്തിയ ഒരു ഉമ്മയുണ്ട്. അതൊരു വല്ലാത്ത ഉമ്മയായിരുന്നു. 10 കൊല്ലോ 13 കൊല്ലോ ഒക്കെ കഴിയുമ്പോ അതിനിടയിലൊരു 3-ഓ 4-ഓ തവണ വന്ന് പോയതാണ്. പക്ഷേ ആ പിന്നൊരു വരവുണ്ട്, ആ വരവ് അറക്കാനാ വരുന്നത്. അപ്പോഴാണ് ഈ കുട്ടി വർത്താനം പറയുന്നത്, അള്ള എന്താണോ കൽപ്പിച്ചത് നിങ്ങളത് വഹിച്ചോളൂ. അതിൻ്റെ പിന്നിൽ ഒരു പെണ്ണിന്റെ പരിശ്രമമുണ്ട്. ഓർമ്മ വെക്കുമ്പോ ഈ കുട്ടി ചോദിക്കൂലേ, എവിടെ എൻ്റെ ഉപ്പ?
ഏത് മാതാവ് ഞെട്ടുന്ന രംഗം. അനാഥത്വം പേറുന്ന മക്കൾ എവിടെ എൻ്റെ ഉപ്പ എന്ന് ചോദിക്കുമ്പോ നെഞ്ച് പടയുന്ന എത്ര ഉമ്മമാരുണ്ട് ലോകത്തെന്നറിയുമോ? ആരുടെ മണ്ണിക്കിടക്കുന്ന ഉപ്പാനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഉമ്മയായ ആമിനയോട് റസൂൽ ഇത് ചോദിച്ചിട്ടുണ്ടാവില്ലേ, എൻ്റെ ഉപ്പ എവിടെ? എന്തു മറുപടി പറയും? എൻ്റെ ഉപ്പ എവിടെ? ഇസ്മായിൽ ചോദിക്കും ഇസ്മായിൽ ചോദിക്കും ഹാജറിനോട്. അമ്മാന്റെ മറുപടി എന്തായിരിക്കും? എൻ്റെ ഉപ്പ ഇവിടെ ഉപേക്ഷിച്ചു പോയതാ, പിന്നിപ്പോ വന്നിട്ടൊന്നുമില്ല, എന്താ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തായിരിക്കും സ്ഥിതി? നല്ല വാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ ആ ഭർത്താവിനെ പറ്റി ഉമ്മ. ഭർത്താവായ പിതാവായ ഇബ്രാഹീമിനെ കുറിച്ച് കുഞ്ഞു മനസ്സിൽ നല്ല ചിത്രങ്ങൾ കൊടുത്തു ഉമ്മ. ആ ഒരു വികാരാണ് ആ കുട്ടി പ്രകടിപ്പിച്ചത്. നിങ്ങൾ എന്താണോ അള്ള കൽപ്പിച്ചത്, കാരണം അള്ളാഹുവിന്റെ പ്രവാചകനാണ് നിന്റെ പിതാവ്. അള്ള എന്ത് കൽപ്പിക്കുന്നു അത് മാത്രം ചെയ്യുന്നവൻ നിന്റെ പിതാവ്. അങ്ങനെ നല്ല നല്ല ഓർമ്മകൾ. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് അവസാനത്തെ ഒരു പരീക്ഷണമാണിത്. പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്. വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, നാം ഒരു വിളി വിളിച്ചു, ഓ ഇബ്രാഹീം, ഖദ് സ്വദ്ദഖത റുഅ്യ, നീ സ്വപ്നം സത്യപ്പെടുത്തിയിട്ടുണ്ട്, നീ വിജയിച്ചു ഇബ്രാഹീം. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, സുകൃതം ചെയ്യുന്നവർക്ക് നാം ഇതുപോലെ പ്രതിഫലം കൊടുക്കും. ആരെക്കൊണ്ടും കഴിയാത്തൊരു സംഗതിയാണ്. അവിടെയാണ് ഈ കഴുത്തിൽ കത്തിവെക്കുന്ന അത്ഭുതം. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇത് വ്യക്തമായ പരീക്ഷണമാണ്. വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, മഹത്തായ ഒരു ബലിമൃഗത്തെ നാം നിനക്ക് പകരം നൽകുന്നു ഇബ്രാഹീം. ഒരാട് കൊണ്ടുവരുന്നുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് പിന്നെ ആടിനറുക്കുന്ന രംഗമുണ്ട്. വലിയ പാടാണത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പുതിയ കാലത്ത് നമുക്കറിയാലോ, മഹാന്മാരെന്ന് പറഞ്ഞാൽ ആരാ? എല്ലാം അറിയുന്നവർ, എല്ലാ രഹസ്യങ്ങളും അറിയുന്നവർ, അള്ളാന്റെ അറിവ് പോലെ അറിയുന്നവർ, ഭാവിയും ഭൂതവും ത്രികാല ജ്ഞാനമുള്ളവർ. ചില സാധാരണക്കാർ വരെ അന്തം വിട്ടു അത് കേട്ടിട്ട്. അങ്ങനത്തെ ഒരു കാലം. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ത്യാഗ പിന്നെ ഈ ബലിപെരുന്നാളിലുള്ളത്, എന്ത് ത്യാഗമാണ് ഉളഹിയത്തിലുള്ളത്. കാരണം അർക്കണ നേരത്ത് കുട്ടിയുടെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ ഇബ്രാഹിമിന് ബോധ്യം വന്നാൽ എന്ത് പ്രശ്നമല്ല, ഇനിയിപ്പോ ഒരു ആടിനായിട്ട് ജിബ്രീൽ വരും എന്നൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ എന്ത് ത്യാഗം, പിന്നെ ഖുർആന്റെ ഈ വരികൾക്ക് എന്ത് പ്രസക്തി? ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. ഇതൊരു വല്ലാത്ത പരീക്ഷണമാണ്. നാം ബലിമൃഗം പകരം നൽകി. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, പിൽക്കാലക്കാർക്ക് ഇത് ഓർമ്മയാക്കി. സലാമുൻ അലാ ഇബ്രാഹീം, ഇബ്രാഹിം നബിക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. സ്വാഫാത്ത് സൂറത്തിലെ 104 മുതൽ 109 വരെയുള്ള ആയത്തുകൾ. നമുക്കവിടെ ചെയ്യാനുള്ള ഒറ്റ സംഗതി ഇതിലുള്ളത് ഉളഹിയത്താണ്. വേറൊന്നും നമുക്കില്ല. കുട്ടിനെ അറക്കേണ്ട പ്രശ്നമില്ല, വേറെ ത്യാഗങ്ങളില്ല, തീ ചാടുന്ന പ്രശ്നമില്ല, ഒന്നുമില്ല. ഈ ഉളഹിയത്ത് സുന്നത്തായിട്ട്, കനത്ത സുന്നത്തായിട്ട്, ശക്തമായ സുന്നത്തായിട്ട്. ആളുകളുടെ ധാരണ എന്താണെന്നറിയോ? എത്ര ഷെയർ എന്നാണ് ചോദിക്കുക. ആരാ ചോദിക്കണമെന്നറിയോ? ഒരു പോത്തിനെ മുഴുവൻ വാങ്ങാൻ കഴിവുള്ള, അത് അറുത്ത് വിതരണം ചെയ്യാനുള്ള കഴിവുള്ള ആളും ചോദിക്കുക എത്രയെന്നറിയോ? ഷെയർ എത്ര, അത് ഞാൻ റെഡിയാണ്. അങ്ങനെയല്ലല്ലോ അതിന്റെ നിയമം. ഒരു ഉരുവിനറുക്കാൻ കഴിവുള്ളവൻ ഒരു ഉരുവിനറുക്കണം എന്നാണ്. അതിന് കഴിയാത്തവർക്ക് എന്ത് ചെയ്യാം? 7 പേർ ചേർന്നിട്ടെങ്കിലും ആ കൃത്യം നിർവഹിക്കുക. ആ നിർവഹണം നടക്കട്ടെ എന്നാണ്. ഒരു നാട്ടിൽ അങ്ങനെ ഒരു ഉരുവിനറുക്കാനും കഴിവില്ലാത്ത ഒരാളുണ്ടെങ്കിൽ ആ നാട്ടിൽ ഈ ഒരു സുന്നത്ത് നടക്കാതെ പോകരുത്. അപ്പൊ 7 പേർ ചേർന്നിട്ട് അത് നിർവഹിക്കണം. അതോരോ പ്രാദേശികമായിട്ട് ഓരോ ഓരോ ഭാഗമായിട്ട് നിർവഹിക്കുന്ന സംഗതി, അതിൻ്റെ എത്ര സംഖ്യ മറ്റൊക്കെ പ്രാദേശികമായിട്ട് അറിയാവുന്നതാണ്. അത് വളരെ പ്രധാനമാണ്, വളരെ പുണ്യവുമാണ്, സുന്നത്തുമാണ്. ചില ആള് പറയും അതിലൊന്നും വലിയ കാര്യമില്ല, എന്താ ഈ അർത്ഥം, നമ്മളെന്നെ അർത്ഥം, അങ്ങനെയൊന്നുമല്ല. അതൊരു സുന്നത്തായ സംഗതി. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ബുദ്ധി മാറി നിൽക്കും, മാറി നിന്നേ പറ്റൂ. കാരണം വെറും ഒരു ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റിയതല്ലല്ലോ. ഈ ഓർമ്മയാണത് ഖുർആൻ പറയുന്നത്. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹീം, ഇബ്രാഹിം നബിക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കാര്യം ബോധ്യപ്പെടുത്തിയെന്ന് മാത്രം. ഒരുങ്ങാനുള്ള സമയമായി. ഏകദേശം ഇനി ഒരു മാസം ഇല്ല, മിക്കവാറും 6-ാം തീയതിയോ മറ്റോ പരിശുദ്ധമായ ഈദുൽ അദ്ഹ വരും. അതുമായിട്ട് അനുബന്ധ അദ്ഹ എന്നുള്ള വാക്ക് തന്നെ ഉദ്ഹിയത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. സാധിക്കുന്ന ആളുകൾ അതിൽ പങ്കെടുക്കുക, അതിന് പ്രോത്സാഹനം നൽകുക, അതിനെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. ഇത് ദീനിന്റെ ഒരു ഷിആറാണെന്ന് ബോധ്യമുണ്ടാവുക. വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹിന്റെ ഷിആറിനെ ആദരിക്കുക എന്നുള്ളത് പോലും തഖ്വയുടെ ഭാഗമാണെന്ന് ഓർമ്മ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നല്ല സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.